വാർത്തയിലേക്ക്. മണ്ണിന്റെ ഗന്ധവും കർഷക ജനതയുടെ കരുത്തും നിറഞ്ഞ കാളപൂട്ട് മത്സരം മലയോര ഗ്രാമത്തിന് ആവേശമായി.
ആ ഒരു ജോഡി ജൂനിയർ കാളയെ ഇറക്കാനുണ്ടെന്ന് പറയില്ല, അതുകൊണ്ട് ഇറക്കി മത്സരം അവസാനിക്കുകയാണ്.
മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മ തോണിപ്പാടം യുവജന കമ്മിറ്റിയാണ് കാർഷികോത്സവത്തിനോടനുബന്ധിച്ച കാളപൂട്ട് മത്സരം നടത്തിയത്. തോണിപ്പാടം കുളറോഡ് കെ എം മുഹമ്മദ് കുട്ടി കുരുക്കൾ സ്മാരക സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ നുകം വഹിച്ച ഊനമറ്റ കന്നുകൾ മാറ്റുരച്ചു. കാളപൂട്ടിന്റെ അമരത്തുള്ളവരും ഒപ്പം കുതിച്ചപ്പോൾ കൈയടിച്ച് ആർപ്പ് വിളിച്ച് ചുറ്റുമുള്ള ജനസഞ്ചയം ആഘോഷമാക്കി. പാടങ്ങൾ ഉഴുതുമറിക്കാൻ യന്ത്രങ്ങളെത്തിയിട്ടും കാളയും കലപ്പയുമൊന്നും മരിച്ചിട്ടില്ലെന്നതിന്റെ നേർക്കാഴ്ചയാണ് വയലിൽ കാണാനായത്. കാർഷിക മേഖലയായ പാലക്കാടിന്റെ ചില മേഖലകളിൽ ഇപ്പോഴും ഉശിരുള്ള കാളക്കൂറ്റന്മാരും അധ്വാനിക്കുന്ന കർഷകരുമുണ്ട്. ചെളിത്തെറിപ്പിച്ച് മിന്നിപ്പായുകയാണ് ഓരോന്നും. ഇത് വെറുമൊരു കാളപൂട്ടല്ല, പലപ്പോഴായി നഷ്ടപ്പെട്ടെന്ന് കരുതിയ ആഘോഷവും ആരവവും തിരിച്ചുപിടിക്കാനുള്ള ഒത്തുചേരൽ കൂടിയാണ്.
തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് അവിടുത്തെ ഗവൺമെൻറ് ജല്ലിക്കെട്ടിനും കാളവണ്ടി ഓട്ട മത്സരത്തിനും ഒരുപാട് കുതിരവണ്ടി ഓട്ട മത്സരത്തിനും അവിടെ അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഇവിടുത്തെ ഗവൺമെൻറ് ഇന്നേ വരയ്ക്ക് ഒരു അനുമതിയും നമ്മൾ ഈ കർഷക സംഘടനയായുള്ള കാള കാളവണ്ടി ഓട്ട മത്സരമോ കന്നുകാലി മത്സരമോ ഒന്നും നമ്മുടെ പാലക്കാട് ജില്ലയിലോ കേരളത്തിലോ എവിടെയും തന്നെ ഒരു അറിയിപ്പ് കൂടി നമ്മൾ സ്റ്റേഷനിൽ അറിയിച്ചു കൊടുത്താലേ നമുക്ക് അനുമതി കൊടുക്കാറുള്ളൂ. പക്ഷേ അവിടുത്തെ പോലെയല്ല ഇവിടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലും നടത്തി വരാറുള്ള മത്സരങ്ങൾ അവിടെ കാറും ബുള്ളറ്റും മറ്റുള്ളതൊക്കെയാണ് സമ്മാനങ്ങളാണെങ്കിലും ഇവിടെ ഒരു ചെറുകിട ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കാറുള്ളത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കിതിലും വമ്പിച്ച ഒരു മത്സരം നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഗവൺമെൻറ് അതിനെ സഹകരിക്കണമെന്ന് ഞങ്ങളുടെ കർഷക സുഹൃത്തുക്കളുടെയും കർഷക സംഘടനകളുടെയും അതുപോലെ തന്നെ കന്നുകാലി മത്സരത്തിൻ്റെയും സംഘടനകളും എല്ലാവരുടെയും ഒരു അറിയിപ്പായി കണക്കാക്കണമെന്ന് വിനീതമായി.
കൊയ്തൊഴിഞ്ഞ പൂട്ടുകണ്ടത്തിൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി കാളകൾക്ക് പ്രത്യേക മത്സരങ്ങളുണ്ടായിരുന്നു. വിവിധ വിഭാഗങ്ങളിലായി നൂറ്റിപ്പത്ത് ഉരുക്കളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കൃത്യമായ പരിശീലനവും ആയുർവേദ ചികിത്സയുമൊക്കെ നൽകിയാണ് ഉരുക്കളുടെ പരിചരണം. ഉഴുതുമറിക്കൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കാളയൊന്നിന് നല്ലൊരു തുക ദിവസേന ചെലവ് വരുമെന്ന് ഉടമസ്ഥർ പറയുന്നു.
ഞങ്ങളത് ചന്തയിൽ നിന്ന് വാങ്ങിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞങ്ങളിതിന് നല്ല ഭക്ഷണം കൊടുത്ത് കൊള്ള്, മുതിര, പരുത്തിക്കൊട്ട എന്നിവ നല്ല ഭക്ഷണങ്ങൾ കൊടുത്തിട്ട് ഇവിടെ കണ്ടത്തിൽ കൊണ്ടുവന്ന് ട്രെയിലടിക്കും. ട്രെയിലടിച്ചിട്ട് ആ കന്നുകളിനെ നാലഞ്ച് ട്രെയിൽ കഴിഞ്ഞിട്ടാണ് ഇതുപോലെ മത്സരങ്ങൾ പങ്കെടുപ്പിക്കുന്നത്. എന്നിട്ടാണ് ഈ മത്സരത്തിൽ പ്രൈസ് പൂട്ടിൽ കന്നിലും പങ്കെടുപ്പിച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. പിന്നെ നീന്തിക്കും, അങ്ങനെ നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുക്കും. കൊള്ള്, മുതിര, പരുത്തിക്കൊട്ട, അങ്ങനെയുള്ള മുട്ട, കോഴി കൊടുക്കും. അങ്ങനെയുള്ള നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുത്തിട്ടാണ് ട്രെയിനിങ് ചെയ്യുന്നത്. പണ്ടത്തെ കന്ന് പൂട്ടായിരുന്നു ഇതിൻ്റേത്. പിന്നെ ആ കന്ന് പൂട്ട് മാറിയിട്ട് ഞങ്ങളിത് ഇപ്പോൾ കരി നുകം മാറി, പിന്നെ വെള്ളേക്കാല് നുകത്തിലേക്ക് പുതിയ തലമുറയിൽ മാറി. പിന്നെ ഇപ്പോൾ ഇത് കന്ന് പൂട്ടിനൊന്നും ഉപയോഗിക്കുന്നില്ല, കന്ന് തെളിക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നുകം വെള്ളേക്കാല് അതിൽ നിന്നിട്ടാണ് കന്ന് തെളിക്കുന്നത്.
മുതിര, കഞ്ഞി, പുല്ല് തുടങ്ങി ഇവയുടെ തീറ്റകളും കരി, നുകം, വട്ടക്കണ്ണി, മടഞ്ഞ മൂക്കുകയർ എന്നീ ഇനത്തിലും വലിയ ചിലവാണ് ഉടമസ്ഥർക്ക് വരുന്നത്. മരമടി, കാളപൂട്ട്, കന്നുപൂട്ട് തുടങ്ങി വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന മത്സരങ്ങൾക്ക് സർക്കാർ തലത്തിൽ അനുമതി നൽകാറില്ലെങ്കിലും പ്രാദേശികമായുള്ള കാർഷിക മേഖലകളിലെ പ്രദർശനങ്ങളാണ് ഏറെയും. കന്നുകാലിപ്രേമികൾ ലക്ഷങ്ങൾ മോഹവില നൽകി ഇവയെ സ്വന്തമാക്കാൻ എത്തും എന്നതും കാളപൂട്ട് മത്സരത്തിന്റെ പ്രത്യേകതയാണ്. സീനിയർ വിഭാഗത്തിൽ സുരേഷ് ഇടത്തറയാണ് ഒന്നാം സ്ഥാനം നേടിയത്. കർഷകരായ കൃഷ്ണബാബു, സിദ്ദിഖ്, സുൽത്താൻ, നാരായണൻ, ഗനി എന്നിവർ കാളപൂട്ട് മത്സരത്തിന് നേതൃത്വം നൽകി. ഇമാനുവൽ ടോമിച്ചൻ സമ്മാന വിതരണം നിർവഹിച്ചു. U T V news, Palakkad.